Hello guys, welcome back to my YouTube channel. ഇന്നൊരു പുതിയ ചാലഞ്ച് മാറ്റാണ് വന്നിട്ടുള്ളത്. ചാലഞ്ച് എന്താണെന്ന് അറിയണ്ടേ?
Blind challenge.
അപ്പൊ നമുക്ക് ചാലഞ്ചിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ചാലഞ്ച് വന്നിട്ട് എൻ്റെ ബ്രദറിന്റെ കണ്ണ് കെട്ടും. എന്നിട്ട് ഞാനൊരു സാധനം ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെക്കും. എന്നിട്ട് എൻ്റെ ബ്രദർ അത് തൊട്ട് നോക്കിയിട്ട് എന്താന്ന് പറയും. ചിലപ്പോൾ ജീവൻ ഉള്ളതാവാം, ജീവൻ ഇല്ലാത്തതാവാം. അതൊക്കെ കണ്ടറിയട്ടെ ഗൈസ്. അപ്പോൾ അതാണ് ചാലഞ്ച്. അപ്പോൾ ഫസ്റ്റ് ചാലഞ്ചിലേക്ക് കടക്കാൻ പോണേ. അപ്പോൾ ഫസ്റ്റ് കണ്ണ് കെട്ടുന്നത് എൻ്റെ ബ്രദറാണ്. അപ്പോൾ ഞാൻ പോയിട്ട് വേഗം സാധനം എടുത്തിട്ട് ഇപ്പോൾ വരാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സാധനം ഇതാണ് കേട്ടോ. അപ്പോൾ ബ്രദർ തൊട്ട് നോക്കിയിട്ട് എന്താണെന്ന് പറയും. കറക്റ്റായി പറഞ്ഞാൽ അത് വിന്നറാവും. തൊട്ടോ, ഇതവിടെ, ഇവിടെ.
പേടിയാണ്.
അതിൻ്റെ ഉള്ളിലാണ് സാധനം ഉള്ളത്.
കയറ് കയറ്.
അപ്പം ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കറക്റ്റായി പറഞ്ഞു കേട്ടോ ബ്രദർ.
Guys, king cobra.
അപ്പൊ നമുക്ക് സെക്കൻഡ് റൗണ്ടിലേക്ക് പോകാം കേട്ടോ.
അപ്പൊ ഗൈസ്, ഞാൻ കൊണ്ടുവന്ന ഇതാണ് സാധനം. അപ്പോൾ അവള് തൊട്ടിട്ടത് എന്താണ് പറയും.
നമുക്ക് ഗൈസ്, നമുക്ക് തുടങ്ങാം നോക്കാം. തൊട്ട് നോക്കാം.
റുമി റുമി, അതൊക്കെ റുമി.
ആ, മല്ലിത്തള ഗൈസ്. ഇത് മല്ലിത്തളയാണ് ഗൈസ്, വേറെ ഒന്നുമല്ല. ഇതാ മല്ലിത്തള.
എന്ത്?
മല്ലിത്തള.
ഗൈസ്.
ഓ, അപ്പൊ ഹലോ, നമ്മൾ രണ്ടാമത്തെ റൗണ്ടിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് സാധനം. നമ്മുടെ ബ്രദർ തൊട്ട് നോക്കി പറയുന്നതായിരിക്കും.
അപ്പൊ ഗൈസ്, നമുക്ക് തൊട്ട് നോക്കാം.
ആ. അതന്നെ. ഗൈസ്, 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 അടിപൊളി സാധനം ഉണ്ടത്.
ഗൈസ്.
എന്താ പറയാ?
ഗൈസ്, കുമ്പളങ്ങ.
കുമ്പളങ്ങി.
ഗൈസ്, കുമ്പളങ്ങയുടെ ഉള്ളത്തെ അങ്ങനെ എന്തോ കുമ്പളങ്ങ. അപ്പൊ ഗൈസ്, അടുത്തത് ഇതാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവള് തൊട്ടിട്ട് ഇതെന്താണ് പറയും.
ഗൈസ്, അത് നമുക്ക് തൊട്ട് നോക്കാം. അമ്മേ, എന്തിങ്ങനെ എന്റെ പോയിരിക്കുന്നത്? എന്റെ എവിടെ വെച്ചിരിക്കുന്നത്? ഇവിടെ.
ഇവിടെ ഇവിടെ.
ആ ഗൈസ്, ഇത് തേങ്ങ ഇലനീറിന്റെ മേലത്തുള്ള ഒരു സാധനം, മേലത്തുള്ള സാധനമാണ് ഗൈസ് ഇത്. ഗൈസ്, അതാണ്. ശരി. ഹലോ, നമ്മൾ തേർഡ് റൗണ്ടിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഇതാണ് സാധനം. എൻ്റെ ബ്രദർ തൊട്ട് നോക്കിയിട്ട് പറയൂട്ടോ.
അപ്പൊ ഗൈസ്, നമുക്കിത് തൊട്ട് നോക്കാം. ഗൈസ്, വാറാമല അടിക്കുന്ന സാധനമാണ് ഗൈസ്.
ശരിയാണ് ഗൈസ്, എൻ്റെ ബ്രദർ കറക്റ്റായി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് നാലാമത്തെ റൗണ്ടിലേക്ക് പോകാം.
അപ്പൊ ഗൈസ്, ഇനി എൻ്റെ കൂടെയാണ്. അപ്പൊ അനിയത്തി തൊടാൻ പോവാണ്.
നമുക്ക് തൊട്ട് നോക്കാം. അള്ളാ, പേടിക്കുന്നു.
ചിലപ്പോ നിന്റെ കയ്യിൽ കടിച്ചു പറഞ്ഞ കുഴപ്പമൊന്നുമില്ല.
പക്ഷെ എന്താണിത്?
അതെന്നെ ഞാൻ പറഞ്ഞത്. അത് ഓടണം, ഒരു മിനിറ്റ്. ആ, ഇനി പിടിച്ചോ.
പിടിച്ചോ.
അത് നിക്ക് നിക്ക്, ഓടണം, ഒരു മിനിറ്റ്. ആ, അഞ്ഞു പിടിച്ചോ. ഗൈസ്, തട്ടിക്കളിക്കാണ് തോന്നുന്നു. അത് അത്
ഈ സാധനം. ആ, ഇത് വെണ്ടിക്കല്ലേ? വെണ്ടിക്കന്റെ ഒരു തുണ്ട് ഭാഗം ഉണ്ടോ ഗൈസ് ഇത്?
ഇത് വെണ്ടിക്കാണ്, ഇത് വെണ്ടിക്കാണ്.
കറക്റ്റ് ആയിട്ടാ ഗൈസ്, വെണ്ടിക്ക.
ശരി.
അപ്പൊ നമ്മളെ ഫൈനലല്ല, അതിന്റെ മുമ്പത്തെ റൗണ്ടിലേക്ക് കടന്നിക്കാണ്. അപ്പൊ ഇതാണ് സാധനം. അപ്പൊ നമുക്ക് ബ്രദറെ കൊണ്ട് തൊട്ട് നോക്കി എന്താ പറയാ. ചേച്ചി, കുത്തണ്ടട്ട സാധനം.
സവനപ്പാ.
കുത്ത് കുത്തി കുത്തി, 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 കുത്തും. ദേ കുത്തി.
ഗൈസ്, നല്ല ടേസ്റ്റുള്ള സാധനമാണ് ഗൈസ്.
ബ്രദർ തൊട്ട് നോക്കിയിട്ടുണ്ട്.
മറ്റേ സാധനമാണ്, ഒരു മഞ്ഞ കളർ, പേരറിയില്ല ഗൈസ്. അതാണ്, പേരറിയില്ല, അത്രേ ഉള്ളൂ.
അപ്പൊ ബ്രദർ തോറ്റിരിക്കുന്നു.
പേരറിയില്ല ഇതിന്റെ.
മഞ്ഞളാണ് ട്ടോ ഗൈസ് ഇത്. ഫ്രഷ് മഞ്ഞളാണ്.
തൊട്ട് നോക്കിക്കോ.
പേടിപ്പിത്തടാ.
എന്ത് സാധനം? ആ, ഇത് വന്നിട്ട് എന്താ പറയാ, നമ്മള് പാത്രം കഴുകില്ലേ ഗൈസ്?
ആ, ശരി, എന്ത്?
പാത്രം കഴുകൂലേ, അതിന്റെ തുണ്ടാണ് തോന്നുന്നു.
ഉറപ്പിക്ക്.
അതന്നെയാണ് കേട്ടോ ഗൈസ്. ആ ഗൈസ്, അതന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചാലഞ്ച് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.
അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.